Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലുള്ള പാത്രങ്ങൾ, അതായത് കരി പിടിച്ച് യൂസ് ചെയ്ത് കിടക്കുന്ന പാത്രങ്ങൾ, പിന്നെ ഇതുപോലെ ടിഫിൻ ബോക്സ്, ഇങ്ങനെ വക്കൊക്കെ പൊട്ടിയ ടിഫിൻ ബോക്സ്, പിന്നെ ഇങ്ങനെ ചീത്ത അതായത് പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഇനി കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ വെച്ച് ഉഗ്രൻ ഐഡിയകളുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ, വൈകാതെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഈ ഒരു പാത്രം കൊണ്ടാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പാത്രം തന്നെ വേണമെന്നില്ല, ഇതുപോലെ എങ്ങനെയുള്ള പാത്രമായാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ചീത്തയായ പാത്രം യൂസ് ചെയ്യാതെ കിടക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇത് ഫെവിക്കോളാണ്. അപ്പോൾ ഞാനിവിടെ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ഫെവിക്കോൾ എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഇടുക, അതായത് ടു is to one എന്ന റേഷ്യോ കണക്കിന്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അടുത്തത് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ പീസാക്കി വെക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ച് പീസുകൾ ഉണ്ടാക്കി വെക്കുക. പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു മെഷർമെൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതുപോലെ ഡിസോർഡർ ആയിട്ട് ഇങ്ങനെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്താൽ മതി. അങ്ങനെ ഞാനിതാ കുറച്ച് പീസുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നേരത്തെ എടുത്ത് വെച്ച പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾവശത്തായിട്ട് ഞാൻ നേരത്തെ റെഡിയാക്കിയ ആ ഒരു ഫെവിക്കോളില്ലേ, അത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. ഇനി കട്ട് ചെയ്ത് വെച്ച ഈ ന്യൂസ് പേപ്പറിൻ്റെ പീസുകളൊക്കെ ഇല്ലേ, അതിവിടെ കാണിക്കണ പോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. കണ്ടോ, പിന്നെ വീണ്ടും ഇതുപോലെ ഇങ്ങനെ പേപ്പേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ഇവിടെ ഇപ്പോൾ കുറച്ചൊരു ഏരിയ ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതേപോലെ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ പേപ്പർ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുക. പിന്നെ അതിന് ശേഷം പുറം വശത്തും ഇങ്ങനെ ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. കണ്ടോ, കുറച്ച് ഭാഗം കാണിച്ചു തരാം. ഇതുപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട്, അതായത് ഉൾവശത്ത് ചെയ്തില്ല, സെയിം മെത്തേഡ് തന്നെ ഇവിടെ ഫോളോ ചെയ്യുക. ഇങ്ങനെ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ ഒരു പാത്രം കംപ്ലീറ്റ് ആയിട്ട് ഈ പേപ്പർ സ്റ്റിക്ക് ചെയ്യുക. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഈ ഒരു പാത്രം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഉൾവശവും പുറം വശവും ഒക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്ത്, മാത്രമല്ല ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തത് അക്രലിക് കളറ്, അതായത് കണ്ടോ ബ്ലാക്ക് കളറ് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പെയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ സാധാരണ പെയിൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ പലരും ചോദിക്കും, ഇത്ത എന്തിനാണ് ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തതെന്ന്. അപ്പോൾ ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോൾ കണ്ട ഒരു നേരിയ ചെറിയൊരു ചുളിവൊക്കെ കണ്ടില്ലേ, അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. കാരണം ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു പാത്രം പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു പാത്രത്തിലൊരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അത്ര ഒരു ഫീൽ ചെയ്യില്ല. മാത്രമല്ല ഒരു കോട്ട് പെയിൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ഈ പേപ്പറിൻ്റെ മുകളിലാകുമ്പോൾ അവർക്ക് ഒറ്റ ഒരു കോട്ടിൻ്റെ പെയിൻറ്റ് ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ചൊരു ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യുക, അതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ കുറച്ചൊരു ഭാഗം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുക, അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു പേപ്പർ സ്റ്റിക്ക് ചെയ്തില്ലേ, അതുകൊണ്ട് ഇങ്ങനെ നേരിയ ചുളിവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാനിതാ ഒരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതായത് സിൽവർ കളറിലുള്ള ഒരു ഗ്ലിറ്റർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഗമ്മുള്ള ടൈപ്പാണ്, കണ്ടോ, ബാക്കിൽ ഇങ്ങനെ സ്റ്റിക്കറുള്ള ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇനി ഇത് കയ്യിലില്ലെങ്കിൽ സാധാരണ കളർ പേപ്പറൊക്കെ ആയാലും പ്രശ്നമില്ല. ഒന്നുമില്ലാത്തവരാണെങ്കിൽ എ ഫോർ ഷീറ്റ് എടുത്താലും മതി. അപ്പോൾ അങ്ങനെ ചെയ്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലിറ്റർ പേപ്പർ നീളത്തിൽ ഇങ്ങനെ പീസാക്കി കട്ട് ചെയ്യാണ്. അങ്ങനെ ആ ഒരു ഗ്ലിറ്റർ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പീസ് എടുത്തിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഒന്ന് എടുത്തു. എന്നിട്ട് ബാക്കിലുള്ള ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യാണ്. ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഗമ്മുണ്ടാവും, കണ്ടോ, ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ കാണിക്കണ പോലെ ഓരോ പീസ് എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കറക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല, ഇതുപോലെ ഡിസോർഡർ ആയിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കുറച്ച് ഭാഗം സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്യുക, അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഗ്ലിറ്റർ പേപ്പറൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ? പക്ഷേ ഇതുകൊണ്ട് തീർന്നിട്ടില്ല കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ വൈറ്റ് കളറിലുള്ള ലേസ് എടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് വീതിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാരണ റിബണോ ഇല്ലെങ്കിൽ കുറച്ച് ഭംഗിയുള്ള ക്ലോത്തൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് ഇതിൻ്റെ മുകളിൽ റൗണ്ട് ഷേപ്പിലായിട്ട് ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഹോട്ട് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലാണ് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നിൽക്കുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ലേസൊക്കെ വന്നപ്പോൾ സംഭവം കിടുവായിട്ടില്ലേ, അതായത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാ യൂസ് ചെയ്യാൻ കൂടി അറിയണ്ടേ. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കിച്ചണിലുള്ള കൗണ്ടർ ടേബിളിൻ്റെ മുകളിൽ ഒരു കോർണറിലായിട്ട് ഇതുപോലെ സോസ് ബോട്ടിൽ, മിൽമ ബോട്ടിൽ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾക്കിത് അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പൗഡർ, ക്രീം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. ഇനി അടുത്തത് ഞാൻ ടിഫിൻ ബോക്സ് വെച്ചാണ് കാണിക്കുന്നത്. അതായത് വക്കൊക്കെ പൊട്ടി യൂസ് ചെയ്യാതെ കിടക്കുന്ന ഒരു ടിഫിൻ ബോക്സാണിത്.
അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് നേരത്തെ എടുത്ത അതേ സെയിം സാധനം, അതായത് ഫെവിക്കോളും വെള്ളം മിക്സ് ചെയ്തത് ടു is to one എന്ന റേഷ്യോ കണക്കിന്. പിന്നെ ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ കയ്യിലില്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പർ ആയാലും മതി. അതിനുശേഷം ഈ ഫെവിക്കോൾ മിക്സ് ചെയ്തതില്ലേ, അത് ഈ ടിഫിൻ ബോക്സിന് കംപ്ലീറ്റ് ആയിട്ട് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യണേ. ഇനി ടിഷ്യൂ പേപ്പർ ഇവിടെ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാലൻസ് ഒക്കെ വരുന്നത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതുപോലെ ഈ ടിഫിൻ ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക. ഇനി ഇതേപോലെ ഞാൻ ടിഫിൻ ബോക്സിൻ്റെ ഉൾവശത്തും ചെയ്യാണ്. അതായത് ഫസ്റ്റ് ഈ ഫെവിക്കോൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ടിഫിൻ ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഉൾവശവും പുറം വശവും ഒക്കെ ഈ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു കുറച്ചൊക്കെ കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് പീസാണ്, കണ്ടില്ലേ. അതിന് ശേഷം സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഒന്ന് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് കേട്ടോ. ഇനി അതിന് ശേഷം ഇത് കട്ട് ചെയ്യുക. അങ്ങനെ ഒരു അര ഇഞ്ച് വീതിയിൽ ഞാൻ നീളത്തിലൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി ഇതിങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാനിത് കുറച്ച് പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ഓരോ പീസ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിവിടെ ചെയ്യുന്നത് കുറച്ച് നേരം നോക്കി നിന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് പീസ് സ്റ്റിക്ക് ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം സെക്കൻഡ് പീസ് സ്റ്റിക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്യുക. ഇനി ഈ ഗ്യാപ്പ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം മൂന്നാമത്തെ പീസ് ഇതിൻ്റെ അടിവശത്തായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവിടെ സ്റ്റിക്ക് ചെയ്ത പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റിക്ക് ചെയ്ത പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്യുക. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇപ്പോൾ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫെവിക്കോളില്ലേ, അത് ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഇനി ഇവിടെ കാണിക്കുന്ന പോലെ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇവിടെ കാണിക്കുന്ന പോലെ ഫെവിക്കോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. കണ്ടോ? എന്നിട്ട് ഈ ഗ്യാപ്പൊക്കെ കണ്ടില്ലേ, ഗ്യാപ്പൊക്കെ ബ്രഷ് കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ ചെയ്ത പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് ചെയ്യുക. അതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വൈറ്റ് അക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ കാണിക്കുന്ന പോലെ ടിഫിൻ ബോക്സിൻ്റെ ഉൾവശം കംപ്ലീറ്റ് ആയിട്ട് വൈറ്റ് പെയിൻറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കോട്ട് പെയിൻറ്റ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊടുക്കേണ്ടി വരും. പിന്നെ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതിനാണ് ഞാൻ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്യാതാണ് പെയിൻറ്റ് ചെയ്യുന്നതെങ്കിൽ നഖമൊക്കെ തട്ടുമ്പോൾ ഈ പെയിൻറ്റ് പെട്ടെന്ന് പോരും. അപ്പോൾ ഈ പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ന്യൂസ് പേപ്പറോ ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും സ്റ്റിക്ക് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ഇതിൻ്റെ ഉൾവശം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വൈറ്റ് പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അടുത്തത് കണ്ടോ, ഈ സൈഡിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ, ഈ ഗ്യാപ്പിലൊക്കെ വൈറ്റ് പെയിൻറ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഗ്യാപ്പൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും പെയിൻറ്റ് എത്തുന്ന രീതിയിൽ തന്നെ വേണം ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇവിടെ കാണിക്കുന്ന പോലെ നല്ല എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ തന്നെ ചെയ്യുക. പിന്നെ കുറച്ച് പെയിൻറ്റ് കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിലൊക്കെ ആവും. അപ്പോൾ അതൊന്നും പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഗ്യാപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതേപോലെ ഉൾവശവും നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് അക്രിലിക് കളർ ഓറഞ്ചാണ്. പിന്നെ ഇത് അക്രിലിക് കളർ ബ്ലാക്കാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊരു ബൗളിലേക്ക് കുറച്ചെടുത്ത് മിക്സ് ചെയ്യാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ ബ്രൗണ് അങ്ങനെയുള്ള കളറൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രൗൺ കളർ ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ ഓറഞ്ച് കളറാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഞാൻ ഒരു ഒന്ന് രണ്ട് ഡോട്ട്സ് അത്ര എടുത്തിട്ടുള്ളൂ, കൂടുതൽ വേണ്ട കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഈ പെയിൻറ്റ് സ്റ്റിക്ക് ചെയ്ത ഈ കാർഡ്ബോർഡ് പീസ് കണ്ടില്ലേ, ആ പീസിൻ്റെ മുകളിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ വളരെ കെയർ ചെയ്യുക, കാരണം വൈറ്റ് പെയിൻറ്റ് ചെയ്ത സ്ഥലത്തൊന്നും ആവാത്ത രീതിയിൽ വേണം ചെയ്യേണ്ടത്. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആവാതെ ഇങ്ങനെ ഒന്നും പിടിക്കരുത്, അങ്ങനെ ആകുമ്പോൾ വൈറ്റ് കളറിലേക്കൊക്കെ അത് സ്പ്രെഡ് ചെയ്യും. എൻ്റെതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കിത് നല്ലൊരു സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഡെയിലി യൂസ് ചെയ്യുന്ന പൗഡർ, ക്രീം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതിലിങ്ങനെ ഒതുക്കി വെച്ചിട്ട് ടേബിളിൻ്റെ മുകളിൽ ഒരു കോർണറിലായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്രിലിക് പെയിൻറ്റ്, നിങ്ങളെ ബ്രഷ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തൊരു ഐഡിയ എന്ന് പറയുന്നത്, ഇപ്പോൾ കിച്ചണിൽ ഇതുപോലെ പൊട്ടിയ സ്പാച്ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടുള്ളൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഇത് പൊട്ടി പോകുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇതാ ഈ ഒരു സാധനം വെച്ചിട്ടാണ്.
അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് ഇത് കണ്ടോ, റിബൺ. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, സാറ്റിൻ്റെ റിബണ്. ഇനിയിപ്പോൾ ഇതന്നെ വേണമെന്നൊന്നുമില്ല, ഇത് ഞാനിങ്ങനെ വാങ്ങിച്ചതാണ്. ഇതില്ലെങ്കിൽ സാധാരണ നമ്മളെ ലെഗിൻസ് ഇല്ലേ, ലെഗിൻസോ ഇല്ലെങ്കിൽ സാധാരണ ക്ലോത്ത്, ഷോളിൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക, നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്താലും മതി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതുപോലത്തെ റിബൺ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ റിബൺ ഇതിലിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഗമ്മ് യൂസ് ചെയ്യണമെങ്കിൽ ഗമ്മ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഈ സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സൈഡ് ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ചെറിയ മക്കൾക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ക്രാഫ്റ്റിനാണിത്. ഇനി ജസ്റ്റ് ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഞാൻ ഇവിടെ കാണിക്കണ പോലെ ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇപ്പോൾ കുറച്ച് ഭാഗം ഞാൻ റോൾ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ഇത് ഫുള്ളായിട്ട് ഈ റൗണ്ട് ഷേപ്പ് കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിച്ചു തരാം. അങ്ങനെ ഈ റിങ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ റിങ്ങാണ് നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇത് നീളത്തിൽ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് റോൾ ചെയ്യാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, കണ്ടില്ലേ. ഇവിടെ കാണിക്കുന്ന പോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ ഈ റോൾ ചെയ്യുന്നത് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ഇതിൻ്റെ അടിവശത്തേക്ക് കണ്ടില്ലേ നല്ലൊരു ഫൈബറിൻ്റെ ഒരു ഹാൻഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് റോൾ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. ഇത് ഗോൾഡൻ കളറിലുള്ള ത്രെഡാണ്. ഇനി ഇത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സാധാരണ ത്രെഡ് അതോ അല്ലെങ്കിൽ വൂളൻ ത്രെഡില്ലേ, അതോ എന്തും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതിങ്ങനെ റോൾ ചെയ്ത് കൊണ്ടുപോവുക. അതായത് ഇവിടെ കാണിക്കണ പോലെ ഒന്നിങ്ങനെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഗോൾഡൻ ത്രെഡൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ വന്നപ്പോഴാണ് ഇത് കൂടുതൽ ഭംഗി വന്നിട്ടുള്ളത്. ഇനി കുറച്ച് റോസ് ഫ്ലവേഴ്സൊക്കെ ഞാൻ എടുക്കുകയാണ്. ഇതാ ഒരു മൂന്ന് ഫ്ലവർ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്, കുറച്ച് ഭംഗിയൊക്കെ വരാൻ വേണ്ടിയാണ്. പിന്നെ അതിനുശേഷം ഞാൻ ഈ ഒരു ഭാഗത്തും ഓരോ റോസ് ഫ്ലവേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ റോസ് ഫ്ലവേഴ്സൊക്കെ കണ്ട് സ്റ്റിക്ക് ചെയ്തപ്പോൾ ഇതെങ്ങനെയുണ്ട് കാണാൻ? ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ് അങ്ങ് മാറി അല്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്തിനാ യൂസ് ചെയ്യാന്ന് അല്ലേ? അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് ഞാൻ അതിലൊരു ടവലൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഞാനത് കളയാൻ വേണ്ടി വെച്ചൊരു സാധനമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കിങ്ങനെ ഒരു ഐഡിയ വന്നപ്പോൾ ഓടിച്ചെന്ന് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്നും കളയേണ്ട ആവശ്യമില്ല.
ഇങ്ങനെയുള്ള ഐഡിയകളൊക്കെ ചെയ്യുക. പിന്നെ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പുതിയ സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞ പോലെ സാധാരണ ക്ലോത്ത് വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഫ്ലവേഴ്സിന് പകരം നിങ്ങളെ കയ്യിൽ ബട്ടൺസോ സ്റ്റോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് മോഡിഫൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ സെയിം പാത്രം തന്നെ വേണമെന്നില്ല, ഇതുപോലെയുള്ള ഏത് പാത്രങ്ങളെടുത്തും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ യൂസ് ചെയ്യാതെ ചീത്തയായി കിടക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.